അവിടെ ചെന്നപ്പോൾ ഭരതൻ ചോദിക്കുന്നുണ്ട്, ഓരോരുത്തർക്കും ചോദിക്കുകയാണ്, എന്താണ്? കച്ചിത്ത് കുശലീ രാജ പിതാ ദശരഥോ മമ, എൻ്റെ പിതാവ് രാജാവ് ദശരഥ മഹാരാജാവ് കുശലിയായിരിക്കുന്നില്ലേ? ശ്രീരാമചന്ദ്രന് കുശലം തന്നെയല്ലേ? ലക്ഷ്മണനും കുശലം തന്നെയല്ലേ? അവരുടെ മാതാക്കൾ ആദ്യമായി എൻ്റെ കൗസല്യ മാതാവ് എന്തു പറഞ്ഞു? സുമിത്ര മാതാവ് എന്ത് പറഞ്ഞു? സുമിത്ര മാതാവ് ആരുടേതാണ്? ലക്ഷ്മണന്റെയും ശത്രുഘ്നന്റെയും മാതാവായിട്ടുള്ള സുമിത്ര മേ മാതാ മേ ദ്വിതീയ, എൻ്റെ രണ്ടാമത്തെ അമ്മയായ സുമിത്രയ്ക്ക് സുഖമല്ലേ? ആദ്യം കൗസല്യയുടെ കാര്യം ചോദിച്ചു, പിന്നെ എൻ്റെ രണ്ടാമത്തെ അമ്മയായ സുമിത്രയ്ക്ക് സുഖമല്ലേ എന്ന് ചോദിക്കുന്നു. അതിനുശേഷം ആണ് ചോദിക്കുന്നത് എന്താണ്? മേ മാതാ കൈകേയി കിമുവാച ഹ, അമ്മ വല്ലതും പറഞ്ഞോ എന്ന് ചോദിക്കുന്നത് അതിനുശേഷമാണ്. അപ്പം അത് മൂന്നാമത്തെ അമ്മയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴാണ് രാമൻ ഈ പറഞ്ഞതിൻ്റെ പ്രസക്തി വരുന്നത്. അല്ലാണ്ട് ആദ്യം എന്താണ്, കൗസല്യയിൽ ഒരു കുഞ്ഞുണ്ടായി അല്ലേ, ശാന്ത. ശാന്തയെ ആര് കൊണ്ടുപോയി? ശാന്തയെ ലോമപാദന് കൊടുത്തു. അത്ര സൗഹൃദമാണ് അവർ തമ്മിൽ. അതുകൊണ്ടാണ്, അല്ലാതെ കെട്ടിച്ചു പോടാൻ പണമില്ലാതെ കൊടുത്തതല്ല. അങ്ങനെ പറയുന്നവരുണ്ട്, പെൺകുട്ടി ആയതുകൊണ്ടാണ് കൊടുത്തതെന്ന്. അപ്പോൾ ഓരോരുത്തരും പറയുക, വെറുതെ മനോധർമ്മമാടുകയാണ്. അങ്ങനെ മനോധർമ്മമായിട്ട് അങ്ങനെ കൊടുക്കുക. അങ്ങനെയല്ല, അവർ തമ്മിൽ അത്ര സൗഹൃദമാണ്. അദ്ദേഹത്തിന് ഒരു ദുഃഖം, അദ്ദേഹം പറഞ്ഞു, ഒരു മകളിൽ ഒരു മക്കളില്ല എന്നുള്ള ദുഃഖം എനിക്കുണ്ട്, കുട്ടികളാരും ഇല്ലാത്ത. അതിനെന്താ ഹേ, ഞാനും നമ്മളിത്ര സുഹൃത്തുക്കളല്ലേ, എനിക്കുള്ളതൊക്കെ അങ്ങയുടെ, എന്നാൽ കുട്ടിയെ ഞാൻ കൊണ്ടുപോകട്ടെ, കൊണ്ടുപോകണം പറഞ്ഞു. അപ്പോൾ അത്രയും എന്താണ്, ആകെ ഉണ്ടായിരുന്ന ഒരു മകളെ തൻ്റെ സുഹൃത്തിന് കൊടുക്കാൻ തക്കതായ സ്നേഹം ദശരഥനുണ്ടായിരുന്നു. ഉദാത്തമായ സ്നേഹം തന്നെയാണ്, അല്ലാതെ പെൺകുട്ടിയായതുകൊണ്ട് കൊടുത്തതല്ല. പിന്നീട് പക്ഷേ മക്കളുണ്ടായില്ല. അപ്പോഴാണ് എന്താണ്, കാശിരാജാവിൻ്റെ പുത്രിയായിട്ടുള്ള സുമിത്രയെ വിവാഹം ചെയ്തു. അതിലും മക്കളുണ്ടായില്ല. പിന്നെ എന്ത് ചെയ്ത് കേകയ രാജ്യത്തെത്തിയത്. അപ്പം ഇതുകൊണ്ടാണ് പറഞ്ഞത്, എനിക്കിപ്പോൾ രണ്ട് ഭാര്യമാരുണ്ട്, രണ്ടിലും എനിക്ക് മക്കളില്ല. ഇനി ഇവളിലാണ് ഒരു മകൻ ഉണ്ടാകുന്നതെങ്കിൽ എൻ്റെ രാജ്യം അവനുള്ളതാണല്ലോ എന്ന് പറഞ്ഞത്. അത് പ്രസക്തമല്ലേ? വളരെ പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. ചില ആളുകൾ പറയുന്നുണ്ട്, ഏറ്റവും സുന്ദരി കൈകേയിയായിരുന്നു, അവളുടെ അഴക് കണ്ടപ്പോൾ രാജ്യം മുഴുവൻ അവന് കൊടുക്കുക എന്ന് പറഞ്ഞു. അവർ വിചാരിക്കുന്നത് അവരെ പോലെ ലമ്പടന്മാരാണ്, ലമ്പടനാണ് ഈ ദശരഥൻ എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെയായിട്ടല്ല, ഇങ്ങനെ ഇതാണ് അതിൻ്റെ പ്രസക്തി. പക്ഷേ ഇതിലൊരു വലിയ ശാസ്ത്രം അടങ്ങിയിട്ടുണ്ട്. വിവാഹ സമയത്ത് ഒരു പെൺകുട്ടിയുടെ കയ്യിലാണ് ഏറ്റവും കൂടുതൽ പണം വരുന്നത്. പെൺകുട്ടിയുടെ കയ്യിൽ, പെൺകുട്ടി വിവാഹം കഴിയുന്നതോട് കൂടിയിട്ട് ഈ വധു വളരെ റിച്ചായി തീരും, വളരെ സമ്പന്നയായി തീരും. രണ്ട് വീടിൻ്റെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ചിട്ട്. പെൺകുട്ടിയുടെ അച്ഛൻ തൻ്റെ സ്വത്തിൻ്റെ വിഹിതമായി പെൺകുട്ടിക്ക് നൽകുന്നതാണ് സ്ത്രീധനം എന്ന് പറയുന്നത്. ഈ സ്ത്രീധനം നൽകുന്നതിൽ ഒരു പൈസ പോലും തൊടാനുള്ള അവകാശം വരനോ വരൻ്റെ കുടുംബക്കാർക്കോ ഇല്ല.
അത് മുഴുവൻ ആ പെൺകുട്ടിക്കുള്ളതാണ്. പെൺകുട്ടിക്കുള്ളതാണ് സ്ത്രീധനം. ആ സ്ത്രീധനം ആ അർത്ഥത്തിൽ നോക്കിയാൽ സ്ത്രീധനം നിരോധിക്കാൻ ഒരു സർക്കാരിനും സാധ്യമല്ല. രണ്ടാമതൊന്ന്, ഈ വരന്റെ വീട്ടുകാർ ഏത് ഏകദേശം ഈ സ്ത്രീധനത്തിന് തുല്യമായ ഒരു സംഖ്യ ആർക്ക് കൊടുക്കും? വധുവിൻ്റെ അച്ഛന് കൊടുക്കും. അതെന്താണ്? അതിനെ കന്യാശുൽക്കം എന്നാണ് പറയുക. കന്യാശുൽക്കം ആർക്കുള്ളതാണ്? കന്യാശുൽക്കത്തിൽ ഈ വധുവിൻ്റെ വീട്ടുകാർക്ക് സാമ്പത്തികമായി പരാധീനതയുണ്ടെങ്കിൽ ഈ കൊടുക്കുന്ന കന്യാശുൽക്കത്തിൽ നിന്ന് വിവാഹത്തിൻ്റെ ചെലവിന് വേണ്ടത് എടുക്കാം. ബാക്കിയുള്ള പണം കന്യകയ്ക്ക് തന്നെ കൊടുക്കണം. അത് കൊടുക്കാത്ത പിതാവ് പുത്രിയെ വിക്രയം ചെയ്യുന്നവനായി അറിയപ്പെടും എന്ന് മനു പറയുന്നു സ്മൃതിയിൽ. വിറകില്ലാണ്ടാവുമ്പോൾ ചില ആളുകൾ കൊണ്ടുപോയി കത്തിക്കുന്നത് മനുസ്മൃതിയാണെന്ന് വിവരമില്ലാഞ്ഞിട്ടാണ്. കാരണം എന്താ വെച്ചാൽ വായിച്ചു നോക്കണം. ഒരു പുസ്തകം കണ്ടാൽ ഉടനെ അത് കത്തിക്കുകയല്ല ചെയ്യേണ്ടത്. എന്താണ് ചെയ്യേണ്ടത്? വായിച്ചു നോക്കണം. വായിച്ചിട്ട് മനസ്സിലായില്ലെങ്കിൽ മനസ്സിലാവുന്ന ആളുകളോട് ചോദിക്കണം, എന്താണ് ഇതിൽ എഴുതിയിട്ടുള്ളത്, സ്ത്രീയെക്കുറിച്ച് എഴുതിയിട്ടുള്ളതെന്ന് ചോദിക്കണം. അപ്പോൾ അതിൽ പറയുന്നു, ഇത് രണ്ടും കൂടെ, ഈ രണ്ട് പണവും കൂടെ, അതായത് വിവാഹത്തിന്റെ ചെലവിന് വേണ്ടത് എടുക്കാം. വിവാഹത്തിന്റെ ചെലവിന് ഇന്നത്തെ പോലെയുള്ള ചെലവൊന്നും വിവാഹത്തിനില്ല. ഇന്ന് വിവാഹത്തിന്റെ ചെലവിനെ കുറിച്ച് ആലോചിച്ചാൽ ആളുകളൊന്നും ഒരു വിവാഹം നടത്താൻ തയ്യാറാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഈ സത്യം മനസ്സിലാവുമ്പോഴാണ് വധുവും വരനും ഉടനെ തന്നെ ഡൈവേഴ്സിന് പോകുന്നത്. എന്താ വേണ്ടാന്ന് ചെക്കാന്ന് പറഞ്ഞിട്ട് ഇരിക്കട്ടെ. അപ്പോ ഇങ്ങനെ ഈ വിവാഹത്തിന് എന്താ ചെലവുള്ളത്? ആകെ ഒരു ലാജഹോമം നടത്തണം അല്ലേ? ഒരു കൊമ്പ് പുറത്തിൽ കുറച്ച് മലര് വാങ്ങണം അല്ലേ? അത് എന്നിട്ട് എന്ത് ചെയ്യണം? അത് രാജഹോമം നടത്തണം. ആ രാജഹോമം നടത്തുമ്പോൾ എന്താണ് പറയുന്നത്? രാജഹോമം നടത്തുമ്പോൾ പറയുന്നത് അര്യമണം നു ദേവം കന്യാ അഗ്നിമയക്ഷത സ ഇമാം ദേവോ അര്യമ പ്ര ഇതോ മുഞ്ചാതു നാമുദഹ. ഈ അര്യമാവിന് വേണ്ടിയിട്ട് രാജഹോമം ഈ കന്യക നടത്തുന്നു. ഈ രാജഹോമം നടത്തുന്ന ഈ കന്യകയെ ഈ ഗൃഹത്തിൽ നിന്ന്, അച്ഛൻ്റെ ഗൃഹത്തിൽ നിന്ന് പൂർണ്ണമായും മോചിപ്പിക്കട്ടെ. ആ ഗൃഹത്തിൽ നിന്ന് ഒരിക്കലും മോചിപ്പിക്കാതിരിക്കട്ടെ. ഏത് ഗൃഹത്തിൽ നിന്ന്? വരന്റെ വീട്ടിൽ നിന്ന് മോചിപ്പിക്കാതിരിക്കട്ടെ. അതാണ് വിവാഹത്തിന്റെ വി. അതാണ് വി. വി എന്നുള്ള ഇനീഷ്യൽ അല്ല, അതിനെ വിശേഷിപ്പിക്കുന്നതാണ്. വിശേഷണയുള്ള വാഹമാണ്. എന്താണ് വിശേഷണയുള്ള വാഹം? ഈ കുട്ടിയെ കൊണ്ടുവരുന്ന വരന് ആ വീട്ടിൽ ഏത് കാലം വരെ താമസിക്കാം? മുത്തശ്ശനാകുന്നത് വരെ താമസിക്കാം. മക്കളുണ്ടായി, മക്കൾക്ക് മക്കളുണ്ടായാൽ എന്ത് ചെയ്യണം? ആ ഗൃഹസ്ഥസ്തു യഥാ പശ്യേത് വലിയ ഫലിതം ആത്മനഃ അപത്യസ്യ തഥാപത്യം തഥാ അരണ്യം സമാശ്രയേ.
ഗൃഹസ്ഥൻ എപ്പോഴാണോ വലിയ ഫലിതനായിട്ട് മീശ ഒക്കെ നരയ്ക്കുക, തലയൊക്കെ നരയ്ക്കുക. അതുകൊണ്ടാണ് ആളുകൾ എന്ത് ചെയ്യുന്നത്, ഈ ഡൈ അടിക്കുന്നത് അതുകൊണ്ടാണ്. കാരണം ആകെ നരച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം? നരച്ചു കഴിഞ്ഞാൽ പിന്നെ പേരക്കുട്ടിയെയും കൂടെ കണ്ടു കഴിഞ്ഞാൽ സന്ധ്യജ ഗ്രാമ്യമാഹാരം സർവം ജാപി പരിച്ഛദം പുത്രേഷു ധാരാം വിന്യസ്യ വനം ഗച്ഛേത് തയാ അഭിവാ. അപ്പൊ ഉപേക്ഷിച്ചോളണം അല്ലേ? പെട്ടെന്ന് ഇപ്പോൾ രാവിലെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇഡ്ഡലി കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എന്താണ് മരുമകൾ പ്രസവിച്ചു എന്നുള്ള വാർത്ത കേൾക്കുന്നത്. അപ്പൊ ഇഡ്ഡലി അവിടെ ഇടണം. സന്ധ്യജ ഗ്രാമ്യമാഹാരം സർവം ജാപി പരിച്ഛദം, എല്ലാം വിട്ടുകൊണ്ട് എന്ത് ചെയ്യണം? ഗ്രാമ്യമായ ആഹാരവും ഉപേക്ഷിച്ചിട്ട് വനം ഗച്ഛേത്, കാട്ടി പോയിക്കോളണം. തയാ അഭിവ. ഇനി ഭാര്യയും കൂടെ ശ്രീരാമന്റെ കൂടെ സീത പോയതുപോലെ നിർബന്ധമായിട്ട് ഞാനും വരുമെന്ന് പറയുകയാണെങ്കിൽ കൊണ്ടുപോകാം എന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഉടനെ തന്നെ സ്ഥലം വിട്ടുകൊള്ളണം. യാതൊന്നും എടുക്കാൻ പാടില്ല. പുതിയതായിട്ട് കാറ് മേടിച്ചിട്ടുണ്ടാവും, എടുക്കാൻ പാടില്ല. എല്ലാ പരിച്ഛദങ്ങളും എന്ത് ചെയ്തോളണം? ഉപേക്ഷിക്കണം. മക്കളോട് പറയണം, അമ്മയെ നോക്കിക്കൊള്ളണം എന്ന് പറയണം. ആ സ്ത്രീക്കാണ് അവിടെ മരണം വരേക്കും കഴിയാനുള്ള അവകാശമുള്ളത്. അതാണ് അതിൻ്റെ വിശേഷം എന്ന് പറയുന്നത്. കൊണ്ടുവരുന്ന മകനെ ഉള്ളതിനേക്കാൾ കൂടുതൽ അവിടെ അവകാശവും സ്വാതന്ത്ര്യവും കൊണ്ടുവരപ്പെടുന്ന മരുമകൾക്കാണ്. അപ്പൊ വിവാഹത്തിന് പണ്ടത്തെ പോലെ ഇന്നത്തെ പോലെ ചെലവൊന്നുമില്ല. പണ്ടെങ്ങനെയാണ്? സുമംഗലീരിയം വധൂഹു ഇമാം സമേത പശ്യത സൗഭാഗ്യം അസ്യൈതത്വ യഥാസ്ഥം വിപരേതന. ദാ ഈ പെൺകുട്ടി ഇതാ ഇപ്പോൾ സുമംഗലിയായിരിക്കുന്നു, എല്ലാവരും വന്ന് ഇവളെ കണ്ടുകൊള്ളുക, ഇവൾക്ക് സൗഭാഗ്യം ആശംസിച്ച് എല്ലാവരും വന്നതുപോലെ വീട്ടിലേക്ക് പോകുക. അവനവൻ്റെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്, വേറെ വീടുകളിലൊന്നും പോകാൻ പാടില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടില്ല, അതോടുകൂടി വിട്ടുപോയിക്കൊള്ളണം. അതുകൊണ്ട് വിവാഹത്തിന് എന്തില്ല, വലിയ ചെലവൊന്നുമില്ല. ഇന്ന് എന്താണ് ചെലവ് അല്ലേ? വിവാഹം നടന്ന ഉടനെ തന്നെ ഗൗരിശങ്കരം ഓഡിറ്റോറിയത്തിൽ ഒരു നല്ല ഒരു വെജിറ്റേറിയൻ സദ്യ. അത് കഴിഞ്ഞിട്ട് ആറ് മണി തൊട്ട് പത്ത് മണി വരെ ടൗൺ ഹാളിൽ എന്താണ് ഒരു റിസപ്ഷൻ. അതിനാദ്യമേ തന്നെ പോയിട്ട് സുവോളജി പുസ്തകമാണ് മേടിക്കുന്നത്. അതായത് മൃഗങ്ങളൊന്നും വിട്ടുപോകാണ്ടിരിക്കാൻ എല്ലാ മൃഗങ്ങളുടെയും മാംസം കൂട്ടിയിട്ടാണ് അത് നടത്തുന്നത്. അപ്പൊ ഈ സദ്യയൊന്നും എന്നില്ല, പണ്ടില്ല. അതിരിക്കട്ടെ, ഈ ഇതിന് കാര്യം പറയാൻ നേരമില്ല, ആകെ പത്ത് മിനിറ്റേ ഉള്ളൂ, വൈകിക്കാൻ പാടില്ല. കാരണം വെച്ചാൽ വൈകിക്കഴിഞ്ഞാൽ ആശ്രമത്തിലെ കാര്യങ്ങൾക്ക് മുടക്കം വരും. അതാണ് ആറ് മണി കഴിഞ്ഞാൽ പിന്നെ പറയാൻ പറ്റില്ല. അപ്പോ ഇത് ഈ പറയുന്ന കന്യാശുൽക്കം അത് പെൺകുട്ടിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. കന്യാശുൽക്കവും സ്ത്രീധനവും കൂടി പെൺകുട്ടിയുടെ കയ്യിൽ വരുമ്പോൾ അതിന് പേര് സൗദായികം. സൗദായികേതു നാരീണാം സ്വാതന്ത്ര്യം പരികൽപ്പിതം വിക്രയേ ചൈവ ദാനേച്ച സ്വച്ഛന്തം സ്ഥാവരേഷ്വപി. സൗദായികത്തിൽ പരിപൂർണമായ അധികാരം നാരിമാർക്കാണ്. വിക്രയേ ചൈവ ദാനേച്ച, അത് വിൽക്കുകയോ ദാനം ചെയ്യുകയോ ചെയ്യുവാൻ പൂർണ്ണമായ അധികാരം. സ്ഥാവരേഷ്വപി, സ്ഥാവരവസ്തുക്കളുണ്ടാവും, ചിലപ്പോൾ വീടും പറമ്പും ഉണ്ടാവും. ഇവിടെ രാജധാനിയാണ് വരുന്നത്, രാജധാനിയല്ല രാജ്യം തന്നെയാണ് വരുന്നത്.
അതെന്ത് ചെയ്യാനും അധികാരം ആർക്കാണ്? ഈ കന്യകയ്ക്ക് മാത്രമാണ്. തൊടാൻ അധികാരമില്ല ഭർത്താവിന്. തൊട്ടാൽ അത് വലിയ ധർമ്മച്യുതിയാണ്. ഇത് ദശരഥനും അറിയാം. അതുകൊണ്ടാണ് ദശരഥൻ എന്ത് ചെയ്തത്? ഭരതനും ശത്രുഘ്നനും കേകയ രാജ്യത്ത് പോയിട്ടുള്ള സമയത്ത് രാമനെ അഭിഷേകം ചെയ്യാൻ നിശ്ചയിച്ചത്. കേകയ രാജാവിനെ അഭിഷേകത്തിന് വിളിച്ചിട്ടില്ല. വിളിച്ചിട്ടുണ്ടോ? വിളിച്ചിട്ടില്ല. എന്താണ് കാരണം? വിളിക്കുമ്പോൾ അത് ഈ രഹസ്യം വെളിച്ചത്ത് വരും. അതിനും പുറമെ രാമനെ അഭിഷേകം ചെയ്യുന്നു എന്ന കാര്യം ആരാണ് അറിയിച്ചത്? കൈകേയി അറിയിച്ചത് മന്ഥര അല്ലേ? എങ്ങനെയാണ് മന്ഥര ഇത് കണ്ടത്? മന്ഥര എല്ലാ ദിവസവും രാജധാനിയുടെ മുകളിൽ കയറി ചുറ്റുപാട് നോക്കുന്നുണ്ട്. എന്താ മന്ഥരയ്ക്ക് അവിടെ തെങ്ങുകയറ്റായിരുന്നോ പണി? ഇവിടെ വന്നപ്പോ എല്ലാ ദിവസവും ഇതിന്റെ മുകളിൽ കയറി നോക്കാൻ? അങ്ങനെയായിട്ടല്ല, അതിൽ വലിയൊരു ധർമ്മമുണ്ട്. അവൾ ജ്ഞാതിദാസിയാണ്. ജ്ഞാതിദാസി ആരാണ്? വിവാഹം ചെയ്യാൻ സമയത്ത് ആ പെൺകുട്ടിയോടൊപ്പം പെൺകുട്ടിയുടെ വധുവിൻ്റെ അച്ഛൻ പറഞ്ഞയക്കുന്ന ദാസിയാണ് ജ്ഞാതിദാസി. ജ്ഞാതിദാസിക്കൊരു ധർമ്മമുണ്ട്. അതെന്താണ്? ആ കന്യകയ്ക്ക്, ആ വധുവിന് അവകാശപ്പെട്ടതെല്ലാം നിഷേധിക്കപ്പെടാതിരിക്കണം. അത് ഉറപ്പുവരുത്താനാണ് മന്ഥര വന്നിട്ടുള്ളത്. അതുകൊണ്ട് മന്ഥരയുടെ പണി അതാണ്. മന്ഥര എല്ലാ ദിവസവും നേരം വെളുക്കുമ്പോൾ തന്നെ കയറി നോക്കും, പിന്നെയും കയറി നോക്കും, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ അപ്പം വീണ്ടും കയറി നോക്കും, എല്ലാ സമയത്തും കയറി നോക്കും. അങ്ങനെയാണ് മന്ഥര ഇത് കണ്ടുപിടിച്ചത്. ഉടനെ തന്നെ വന്നിട്ട് പറഞ്ഞു. ആരോട് പറഞ്ഞു? കൈകേയിയോട് പറഞ്ഞു, രാമനെ അഭിഷേകം ചെയ്യാൻ പോകുന്നു. കൈകേയി എന്ത്? രാമനെ രാജാവായി, യുവരാജാവായി അഭിഷേകം ചെയ്യാൻ പോകുന്നു. കൈകേയി ഉടനെ കേട്ട ഉടനെ തന്നെ എന്താണ്? ചാടി, യാ എൻ്റെ രാമൻ രാജാവാകുന്നു. ഉടനെ തന്നെ കോപിക്കല്ല ചെയ്തത്, സന്തോഷത്തോടു കൂടി എൻ്റെ രാമൻ രാജാവാകുന്നു തുള്ളിച്ചാടുകയാണ് ചെയ്തത്. എന്താണ് നീ കഥയില്ലാത്ത പെൺകുട്ടികളെ പോലെ ഇങ്ങനെ തുള്ളിച്ചാടുന്നത്? രാമനാണ് രാജാവാകുന്നത്. അതെ, എൻ്റെ രാമൻ. രാമൻ വന്നാൽ രാമനെ മടിയിലിരുത്തിയേ കൈകേയി സംസാരിക്കുള്ളൂ. ഭരതനേക്കാൾ ഇഷ്ടം രാമനെയാണ്. അങ്ങനെയുള്ള രാമൻ ഭരത രാജാവാകുന്നു എന്ന് പറഞ്ഞപ്പോ തുള്ളിച്ചാടിയവളാണ് കൈകേയി. വീണ്ടും പറഞ്ഞു, രാമൻ രാജാവാകുന്നു, ഒരു രക്ഷയില്ല, എൻ്റെ രാമൻ രാജാവാകുന്നു എന്നുള്ള അതേ പല്ലവിയിലാണ് കൈകേയി നിൽക്കുന്നത്. അവസാനം കൈകേയി അത് മന്ഥരയ്ക്ക് മനസ്സിലായി, ഇതിലൊക്കെ ഏറ്റവും നല്ലത് സ്ത്രീക്ക് ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് ഈ കുശുമ്പ് എന്ന് പറയുന്നതാണ്. അതുകൊണ്ട് അതുകൊണ്ട് ഈ കുശുമ്പിനെ ഒന്ന് അങ്ങോട്ട് ഉണർത്തി വിടാം. അതുകൊണ്ട് ഒറ്റ തട്ട് തട്ടി അവസാനത്തേത്. അപ്പോഴേ ഇതുവരെ ഇതൊക്കെ പറഞ്ഞൊക്കെ മനസ്സിലായി.
രാജമാതാവാകുന്നത് കൗസല്യയാണ്. ഏ രാജമാതാവ് കൗസല്യയോ? വിഷയം മാറി. അത് കേട്ടതാണ് ആര് ആര് കോപിച്ചത്? കൈകേയി ചോദിച്ചു, രാജമാതാവാകുന്നത് കൗസല്യയാണ്, ശരി ഞാൻ കാണിച്ചു കൊടുക്കാം, രാജമാതാവാകും നോക്കട്ടെ എന്ന്. അപ്പൊ ഇതിനെ കുശുമ്പെന്നല്ല പറയേണ്ടത്, പക്ഷെ കുശുമ്പല്ല. എന്താണ് കാരണം? അപ്പോഴാണ് ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടം കൈകേയി മനസ്സിലാക്കിയത്. കൗസല്യയോട് യാതൊരു വിഷമവുമില്ല. കൗസല്യ രാജമാതാവല്ല, ഇനി രാജാവിൻ്റെ മുത്തശ്ശി ആയിക്കൊള്ളട്ടെ, എന്നാലും എന്തില്ല, ഒരു വിരോധവുമില്ല. പക്ഷേ കൈകേയി പോരാൻ സമയത്ത് എന്ത് പറഞ്ഞിട്ടാണ് വിടുന്നത് അവിടെ? നീ ഭാഗ്യവതിയാണ് മകളെ, നീ രാജമാതാവാകാനുള്ളവളാണ് എന്ന് പറഞ്ഞിട്ടാണ് അവിടുന്ന് വിടുന്നത്. അപ്പോഴാണ് രാജമാതാവ് എന്നുള്ള പദം കേട്ടപ്പോഴാണ് ഇതിലെ അപകടം മനസ്സിലായത്. കന്യാശുൽക്കത്തിലാണ് ചക്രവർത്തി കൈവച്ചിരിക്കുന്നത് എന്നത് അപ്പോഴാണ്, ആ ലാ പോയിന്റ് അപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ തോന്നിയ ഉടനെ പാടില്ല, എൻ്റെ രാജാവ് ആരാകാൻ പാടില്ല, ജനങ്ങളുടെ മുന്നിൽ അപഹാസ്യനാകാൻ പാടില്ല. നമ്മളെ പോലെയുള്ള ധർമ്മശാസ്ത്രങ്ങൾ അറിയുന്ന ആളുകളാണ് അവിടെയുള്ളത്. സർവേ ധർമ്മവിശാരദാഹ നാരദൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എല്ലാ ജനങ്ങളും ധർമ്മവിശാരദന്മാരാണ് അവിടെയുള്ളവർ. ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ ആളുകൾ അപ്പോൾ പറയാനുണ്ടാകും, എന്തുകൊണ്ട് ഭരതനെ രാജാവാക്കിയില്ല? ദശരഥ മഹാരാജാവ് വലിയ ദുര്യശസ്സിന് ഉടമയായിരിക്കുന്നു എന്ന് പറയും. അതുകൊണ്ടാണ് കൈകേയി അപ്രകാരം എന്ത് ചെയ്ത് ദശരഥനെ ദശരഥനാക്കുവാനും അദ്ദേഹത്തെ യശസ്വിയാക്കി നിലനിർത്തുന്നതിനും വേണ്ടി കൈകേയി സഹിച്ചതുപോലെ ദുഃഖം ആര് സഹിച്ചിട്ടുണ്ട്? ദശരഥനെ ദശരഥനാക്കുന്നതിനു വേണ്ടി അതിദുസ്സഹമായ ശാരീരിക വ്യഥ അനുഭവിച്ചു. രഥചക്രത്തിനുള്ളിൽ കൈയിട്ടുകൊണ്ട്, അല്ലേ, രഥത്തിൻ്റെ ആ കീലെ ഉള്ളിൽ കൈയിട്ടുകൊണ്ട് ഒരു യുദ്ധം അവസാനിക്കുന്നത് വരെ മിണ്ടിയില്ലേ ചക്രവർത്തിയോട്. ആ സാഹചര്യവും ഉണ്ടാക്കിയതും കൈകേയിയാണ്. രഥം എട്ട് ദിക്കുകളിലും നിന്നുള്ള ആക്രമണങ്ങളെ നേരിടാൻ പറ്റിയതാണ് രഥം. പക്ഷേ അദ്ദേഹം പത്ത് ദിക്കുകളിൽ നിന്നുള്ള ആക്രമണത്തെ നേരിട്ടു. കാരണം എന്താണ്? മായാവിയായ ആ മായാവിയായ ശത്രുവാണ് എതിരിട്ടത്. അപ്പോഴെന്താണ്? നാല് ദിക്ക്, എട്ട് ദിക്കിലും അല്ലേ, എട്ട് ദിക്ക് നമുക്കറിയാം. ഇന്ദ്രൻ, വന്നി, പിതൃപതി, നിർഋതി, വരുണൻ, മരുത്ത്, കുബേരൻ, ഈശൻ, എട്ട് പേരും രക്ഷിക്കുന്ന എട്ട് ദിക്കുകൾ. പക്ഷേ മുകളിൽ ബ്രഹ്മനും താഴെ അനന്തനും, പത്ത് ദിക്കുകളുണ്ട്. ഈ പത്ത് ദിക്കുകളിലേക്ക് തിരിക്കാനുള്ളതല്ല രഥം. രഥം ഇങ്ങനെ വട്ടം കറങ്ങും, എട്ട് ദിക്കിലേക്ക് തിരിയാവുള്ളൂ. അതിനേക്കാൾ വലിയ പ്രാവീണ്യത്തോടെ ഇത് തിരിച്ചപ്പോഴാണ് അതിൻ്റെ ചക്രം ഊരിപ്പോയത്, അതിൻ്റെ കീലൂരിപ്പോയത്. അപ്പൊ എന്താണ് അത്? അതിന് കൂടുതലായിട്ടുള്ള ഉപയോഗം കൊണ്ടാ അതെങ്ങനെ സംഭവിച്ചത്? അതറിയിക്കാതെ അതിൽ കൈയിട്ടുകൊണ്ട് അല്ലേ? അതിൻ്റെ മുമ്പ് എന്താ ഉണ്ടായത്? ദശരഥൻ രണാങ്കണത്തിൽ മോഹാലസ്യപ്പെട്ട് വീണ ആളാണ് ദശരഥൻ. അവിടെ നിന്ന് ആ രഥം അതി എന്താണ് വലിയ പ്രാവീണ്യത്തോടെ ആ രഥത്തെ അവിടെ നിന്ന് നീക്കിക്കൊണ്ടുപോയത് കൈകേയിയാണ്. അല്ലെങ്കിൽ നമ്മൾ കേൾക്കും നേമി എന്നൊരു രാജാവ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു എന്നൊക്കെ നമ്മൾ കേൾക്കുള്ളൂ. ദശരഥൻ എന്ന വാക്ക് പോലും കേൾക്കില്ല.
അത് കഴിഞ്ഞിട്ടാണ് ആ യുദ്ധത്തിലാണ് അദ്ദേഹം ദശരഥനായത്. അങ്ങനെ അതിദുസ്സഹമായ ശാരീരിക വ്യഥ അനുഭവിച്ച് തൻ്റെ ഭർത്താവിന് വെറുമൊരു നേമിയായിരുന്ന ദശരഥന്, നേമി എന്ന് പറഞ്ഞാൽ ചക്രത്തിൻ്റെ പുറംപട്ട, പൂർണ്ണമായൊരു ചക്രം പോലുമല്ല, പൂർണ്ണമായ രഥം പോലുമല്ല, പത്ത് രഥത്തിൻ്റെ പ്രഭാവത്തിലേക്ക് തൻ്റെ പതിയെ ഉയർത്തിയവളാണ് കൈകേയി. അതും കഴിഞ്ഞിട്ടോ പിന്നെയോ അദ്ദേഹത്തിന് ഇതാ വലിയ ദുര്യശസ് വരാൻ പോകുന്നു. അപ്പോഴാണ് എന്ത് ചെയ്തത്? ഉടനെ തന്നെ പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണം? എനിക്ക് രണ്ട് വരമേ വേണ്ടൂ, ഒരു വരവും ചോദിക്കുന്നില്ല. ഭരതനെ അങ്ങ് രാജാവാക്കണം. ദശരഥനും അതറിയാം. അതുകൊണ്ടാണ് ദശരഥൻ പറഞ്ഞത് ഭരതനെ ഞാൻ രാജാവാക്കാം, പക്ഷെ രാമൻ എൻ്റെ കൂടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞു. അത് പ്രായോഗികമല്ല, അത് വേണ്ട എന്ന് പറഞ്ഞു. ഈ രാത്രി രാമനില്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും. ഈ രാത്രി രാമൻ എൻ്റെ കൂടെ നിൽക്കട്ടെ, നാളെ പ്രഭാതത്തിൽ ഞാൻ അവനെ കാട്ടിലേക്ക് അയക്കാം എന്ന് മുട്ടുകുത്തി നിന്നുകൊണ്ട് ഒരു ചക്രവർത്തി തൻ്റെ ഭാര്യയുടെ മുമ്പിൽ കെഞ്ചിക്കരയുന്നത് നമുക്ക് കാണാൻ പറ്റും. സമ്മതിച്ചില്ല, സാധ്യമല്ല, ഇപ്പോൾ തന്നെ അയക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഈ ചക്രവർത്തി, ഇദ്ദേഹം ചക്രവർത്തിയല്ലേ? നമ്മൾ ചിലപ്പതികാരം പഠിച്ചിട്ടില്ലേ? ചിലപ്പതികാരത്തിൽ എന്താ ചെയ്തത്? അങ്ങ് അങ്ങേ ഞാൻ ശപിക്കുന്നു എന്ന് പറഞ്ഞ നർത്തകിയോട് എന്താണ് പറഞ്ഞത്? രാജാവിന്റെ ധർമ്മവും വ്യക്തിധർമ്മവും വേറെയാണ്, അവളെ പിടിച്ച് കാരാഗൃഹത്തിൽ അടയ്ക്കുക, നിന്റെ ശാപമൊന്നും എന്നെ ഏൽക്കുകയില്ല എന്ന് പറഞ്ഞ ചക്രവർത്തിയെ നമ്മൾ കണ്ടിട്ടില്ലേ? ഇത് ദശരഥന് പ്രയോഗിച്ചുകൂടായിരുന്നോ? എന്തുകൊണ്ട് പ്രയോഗിച്ചില്ല? അവിടെയാണ് വീണ്ടും ധർമ്മം, അല്ലേ? ഏഴ് ചുവട് വയ്ക്കുന്നു വിവാഹത്തിന്. ഒന്നാമത്തെ ചുവടിൽ പറയുന്നു, ഇഷ ഏകപദീഭവ സാമാം അനുവ്രതാഭവ പുത്രാൻ വിന്ദേവ ഹൈബഹൂൻ തേ സന്തു ജരദഷ്ടയ. എന്നോടൊപ്പം നീ ബലത്തിനു വേണ്ടി ഒരു ചുവട് വയ്ക്കുക, നമുക്ക് ധാരാളം പുത്രന്മാർ, നീ എപ്പോഴും എന്നോടൊപ്പം ഉണ്ടായിരിക്കുക, നമുക്ക് ധാരാളം പുത്രന്മാരുണ്ടാകട്ടെ, അവരെല്ലാവരും പുരുഷായുസ്സുകളോളം ജീവിക്കുന്നവരാകട്ടെ. രണ്ടാമത്തെ ചുവട് ഊർജേ ദ്വിപദീ ഭവ, അല്ലേ? രായസ്പോഷായ ത്രിപദീ ഭവ, മയോഭവ്യായ ചതുഷ്പദീ ഭവ, സ പ്രജാഭ്യ പഞ്ചപദീ ഭവ, ഋതുഭ്യ ഷഡ്പദീ ഭവ, സഖാ സപ്തപദീ ഭവ. സഖിത്വത്തിന് നമ്മൾ രണ്ടുപേരും ആരാണ്? സമാനം ഖ്യായതേ, നമ്മൾ രണ്ടുപേരും ഒപ്പമുള്ളവരാണ്, ഒരേ മെറിറ്റ്, ഒരേ നിലപാട്, രണ്ടും നമ്മൾ എന്താണ്? സമാനം ഖ്യായതേ, നമ്മൾ തുല്യരാണ്. അതിനായിട്ടാണ് ഏഴാമത്തെ ചുവട് വെച്ചിട്ടുള്ളത്. അങ്ങനെ സഖാ സപ്തപതി ഭവ എന്ന് പറഞ്ഞുകൊണ്ട് ഏഴാമത്തെ ചുവട് വെച്ച രാജാവിനെ, ഞാൻ രാജാവ് നീ പ്രജയുമാണ്, അതുകൊണ്ട് നീ കാരാഗൃഹത്തിൽ പോവുക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് രാജാവ് തൻ്റെ ചക്രവർത്തി തൻ്റെ അധികാരം, പ്രത്യേകമായ അധികാരം ഉപയോഗിച്ചിരിക്കുന്നത്, ഉപയോഗിക്കാതിരുന്നത്.
സ്വന്തം മരണത്തെ മുന്നിൽ കണ്ടപ്പോഴും അല്ലേ, രാമൻ പോയതോടുകൂടി ക്ഷണാത് പ്രബോധമായാതി ലിംഗ്യതേ തമസാ പുനഃ നിർവാസ്യത പ്രദീപസ്യ ശിഖേവ ജരതോ മതിഹി. രാമൻ പോയതോടുകൂടി കുറച്ചു ദൂരം രാമൻ്റെ കൂടെ പോയി, പിന്നെ തിരിച്ചു വന്നു. അതോടുകൂടി എന്താണ് ഉണ്ടായത്? മോഹാലസ്യപ്പെട്ടു. ഇടയ്ക്കൊന്ന് മോഹം വിട്ട് ബോധം ഉണരും. ഹാ രാമ, ഹാ സീതേ, ഹാ ലക്ഷ്മണ എന്ന് പറഞ്ഞുകൊണ്ട് കരയും. ക്ഷണാത് പ്രബോധമായാതി. അപ്പോഴേക്കും അത്രയ്ക്കും കരയുമ്പോഴേക്കും എന്താണ്? വീണ്ടും മോഹാലസ്യപ്പെടുന്നു. വീണ്ടും വന്ന് ഉണരും. അപ്പോഴെന്താണ്? അപ്പോൾ വീണ്ടും കരയും. അണയാൻ പോകുന്ന ദീപത്തിൻ്റെ ജ്വാല പോലെ ഇടയ്ക്ക് ഉണരുകയും അപ്പോൾ തന്നെ എന്താണ് അത് താണു പോവുകയും ചെയ്യും. ഈ വിധത്തിലായി ദശരഥൻ മരിച്ചു പോവുകയാണ് ചെയ്തത്. ആ സമയത്ത് പോലും പ്രതിജ്ഞ തെറ്റിച്ചില്ല. സഖാ സപ്തപതി ഭവ എന്നുള്ളതിലെ ആ വലിയ പ്രതിജ്ഞ തെറ്റിക്കാതിരുന്ന മഹാനുഭാവനാണ് ദശരഥൻ. അപ്പോൾ ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ് എന്ത് ചെയ്ത് മരിക്കേണ്ടി വന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് സമയമില്ല, ആറു മണി ആയതുകൊണ്ട് ഇവിടെ നിർത്തുകയാണ്. ആശ്രമത്തിലെ കാര്യങ്ങൾക്ക് ഭംഗം വരാൻ പാടില്ല, അതുകൊണ്ട് ഈ ആറു മണിന് കൃത്യം വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കേട്ട നിങ്ങളുടെ ക്ഷമയ്ക്ക് മുന്നിൽ പ്രണമിച്ചുകൊണ്ട് നിർത്തട്ടെ. നമസ്കാരം.